L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
വിവിധ പഞ്ചായത്തുകളുടെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പാലിയേറ്റീവ് ദിനാചരണം ജില്ലാ collector N S K Umesh I A S ഉദ്ഘാടനം ചെയ്തു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും രോഗീബന്ധു സംഗമവും സാന്ത്വന സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. നൂറ്റി മുപ്പത്തേഴാം നമ്പർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് ആളന്തുരുത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ collector N S K Umesh I A S ഉദ്ഘാടനം ചെയ്തു.
വേറെ ഒരു സംസ്ഥാനത്തും ഇത്ര സ്ട്രോങ് ആയിട്ട് നോളജ് ഉള്ള, വിഷനുള്ള, എല്ലാ കാര്യങ്ങളും വളരെ സ്ട്രോങ് ആയിട്ടുള്ള പഞ്ചായത്തുകൾ വേറെ ഒരു സംസ്ഥാനത്തും, എൻ്റെ സംസ്ഥാനം ഉൾപ്പെടെ, I am from Tamil Nadu, Tamil Nadu ഉൾപ്പെടെ അവരെല്ലാവരും ഇതുപോലെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, കേരള പോലെ ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഡിസ്ട്രിക്ട് പ്ലാനിംഗ് കമ്മിറ്റി, ഈ ജില്ലാ ആസൂത്രണ ആ, സമിതി, ഇത് ഏഹ്, കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്ന ഒറ്റ സംസ്ഥാനം കേരളമാണ്. അതിന്റെ കാരണം ലോക്കൽ ബോഡീസ് അത്ര എഫക്റ്റീവായിട്ട് പ്ലാൻ ഫോർമുലേഷൻ, എവിടെ റോഡ് വേണം, എവിടെ കുടിവെള്ള പദ്ധതി വേണം, എവിടെ റിട്ടൈനിങ് വാൾ വേണം, എവിടെ തോട് ക്ലീൻ ചെയ്യണം, എവിടെ എന്താ വേണ്ടതെന്ന് ദീർഘമായ ഗ്രാമസഭകൾ മുഖാന്തരം മുഖാന്തരം ഒരു നല്ല വിഷനോട് ചെയ്യും.
ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. പറവൂർ block panchayat vice president K S Saneesh മുഖ്യാതിഥിയായിരുന്നു. Chittattukara F H C medical officer in charge doctor Philomena Aloysius palliative ദിന സന്ദേശം നൽകി. പാലിയേറ്റീവ് നഴ്സ് മിനി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചിറ്റാറ്റുകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പി അരുഷ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എ എസ് അനിൽകുമാർ, ഷാരോൺ പനക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിംന സന്തോഷ്, പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സമീറ ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman V A Thajudheen, Chittattukara ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷെറീന ബഷീർ, എം കെ രാജേഷ്, സെക്രട്ടറി അജയ് ജോർജ്, വടക്കേക്കര സർവീസ് സഹകരണ bank president E P Thampi, C D S chairperson Sara B V Saleem എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചിറ്റാറ്റുകര പഞ്ചായത്ത് അംഗങ്ങൾ, ആയുർവേദ medical officer doctor Jayalakshmi G, homeo medical officer doctor Afsal A S, N H M homeo doctor doctor Minimol Varkey തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചിറ്റാറ്റുകര പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലൈബി സാജു സ്വാഗതവും ചിറ്റാറ്റുകര F H C health inspector P G Antony നന്ദിയും പറഞ്ഞു.